നിർണയമെടുക്കുന്നതിന് മുൻപായി പലപ്പോഴും നാം അന്യ വ്യക്തികളുടെ നിർദ്ദേശവും ഉപദേശവും സന്ദേശവുമെല്ലാം തന്നെ അടിസ്ഥാനമായി കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ ഭാവിയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് നാം ഇന്ന് സ്വീകരിച്ച തീരുമാനത്തിൽ അധിഷ്ഠിതമാവുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ഏതെങ്കിലും അന്യ വ്യക്തികളുടെ നിർദ്ദേശത്തിന്റെയും അന്യ വ്യക്തികൾ നൽകുന്ന ഉപദേശത്തിന്റെയും ഫലമാണെന്നല്ലേ സാരം? അങ്ങനെയെങ്കിൽ നമ്മുടെ സമ്പൂർണ്ണ ജീവിതം ഏതെങ്കിലും അന്യ വ്യക്തികൾ നൽകിയ ബുദ്ധിയുടെ പരിണാമമാണ്. പലതരം വ്യക്തികൾ ഒരേ അവസ്ഥയിൽ തന്നെ പലതരം പരാമർശങ്ങൾ നടത്താറുണ്ട്. ധർമ്മത്തിലധിഷ്ഠിതമായ നിർദ്ദേശങ്ങൾ മാത്രമാണ് മനുഷ്യരെ സുഖത്തിലേക്ക് നയിക്കുവാൻ പ്രാപ്തമായത്. എന്നാൽ ഇത്തരം പരാമർശങ്ങൾ സ്വീകരിക്കുക സംഭവ്യമാകണമെങ്കിൽ നമ്മുടെ മനസ്സിലും ധർമ്മഭാവനകൾ ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനർത്ഥം അന്യ വ്യക്തികളുടെ നിർദ്ദേശങ്ങളും പരാമർശങ്ങളും സ്വീകരിക്കുന്നത് മുൻപായി തന്നെ നമ്മുടെ മനസ്സിലും ധർമ്മഭാവനകൾ സ്ഥാപിച്ചെടുക്കേണ്ടത് അനിവാര്യം തന്നെയല്ലേ?